അജയൻ ചാലിശ്ശേരിക്ക് ജന്മനാട് സ്നേഹാദരം നൽകി. 2024 കലാസംവിധാനത്തിന് സംസ്ഥാന സർക്കാർ അവാർഡ് ലഭിച്ച ഗ്രാമത്തിന്റെ യശസ്സുയർത്തിയ അജയൻ ചാലിശ്ശേരിയെ ജന്മനാട് ആദരിച്ചു. ചൊവ്വാഴ്ച വൈകിട്ട് മെയിൻ റോഡ് സെന്ററിൽ നിന്ന് തുറന്ന ജീപ്പിൽ വാദ്യമേളങ്ങളോടെ അജയനെ വേദിയിലേക്ക് സ്വീകരിച്ചു. തുടർന്ന് നടന്ന പൊതുസമ്മേളനം സിനിമാ സംവിധായകൻ സജിൻ ബാബു ഉദ്ഘാടനം ചെയ്തു. പി ബി സുനിൽ മാസ്റ്റർ അധ്യക്ഷനായി. മഞ്ഞുമ്മൽ ബോയ്സ് ഗുണകേവിയിലെ ആഴങ്ങളെക്കുറിച്ച് നടന്മാരായ കുട്ടൻ, സുഭാഷ് എന്നിവർ സംസാരിച്ചു. തൃത്താല block panchayat president P R Kunjunni, panchayat president Ramla Veerankutty, KPCC നിർവാഹക സമിതി അംഗം സി വി ബാലചന്ദ്രൻ, സംഘാടകർ എന്നിവർ ചേർന്ന് അജയൻ ചാലിശ്ശേരിക്ക് പൗരാവലിയുടെ ഉപഹാരം സമ്മാനിച്ചു. ചിത്രരചന ക്യാമ്പിൽ പങ്കെടുത്ത ചിത്രകാരന്മാർക്കും റിയൽ മഞ്ഞുമ്മൽ ബോയ്സിനും ഉപഹാരം നൽകി. പുതുതായി തിരഞ്ഞെടുത്ത തൃത്താല ബ്ലോക്ക് പ്രസിഡന്റ് പി ആർ കുഞ്ഞുണ്ണി, ചാലിശ്ശേരി പഞ്ചായത്ത് president Ramla Veerankutty എന്നിവർക്ക് അജയൻ മെമന്റോ നൽകി. ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ T K Sunilkumar, T K Sudheesh Kumar, block മെമ്പർമാരായ ഹുസൈൻ പുലിയഞ്ഞാലിൽ, അഖില ജീവൻ, രാഷ്ട്രീയ കക്ഷി നേതാക്കൾ എന്നിവർ സംസാരിച്ചു. സംഘാടക സമിതി chairman Manikandan Punnakkal, convener K Subramanian, K K Prabhakaran, E K Manikandan എന്നിവർ നേതൃത്വം നൽകി.
സിജു എന്ന് പറഞ്ഞു. ഒരു മനുഷ്യൻ കുഴിയിൽ വീണ് കിടക്കുമ്പോൾ ഒരാൾ പോലും തിരിഞ്ഞു നോക്കാൻ പറ്റില്ല എന്നുമ്പോ നമ്മളൊരു ഫ്രണ്ട്സ് ആയിട്ടുള്ള ആള് 120 അടി താഴേക്ക് സ്വന്തം ജീവനെ പോലും വകവെക്കാതെ ഇറങ്ങിപ്പോയിട്ടുള്ള ഒരു മനുഷ്യനാണത്. ഒരു സുഹൃത്ത് ബന്ധം എന്ന് പറഞ്ഞാൽ അതിന്റെ അപ്പുറമൊന്നും ഇല്ല എന്ന് തോന്നുന്നു. അതാണ് ആ പാട്ട്. അതുവരെ ഒരു പ്രേമ അല്ലെങ്കിൽ ഒരു സ്നേഹത്തിന്റെ ഗാനമാണത്. ഈ സിനിമയിൽ കൂടിയിട്ട് ഒരു സുഹൃത്ത് ബന്ധത്തിന്റെ പാട്ടും കൂടിയായിട്ട് മാറി ആ സോങ്. അപ്പൊ അതിന്റെ ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് ഈ ആളോട് ഞാൻ ചോദിച്ച് മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു, ആ കുഴിയുടെ ഉള്ളൊക്കെ എങ്ങനെയാണ്, പലതും ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതാണ് പറഞ്ഞത്. എന്തായാലും വളരെ സന്തോഷം വന്നതിനും ഇതൊക്കെ.
സ്നേഹം നിറഞ്ഞ ചാലിശ്ശേരിക്കാരെ, വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, നമ്മുടെ ഈ ചടങ്ങിന്റെ ഏറ്റവും വിശിഷ്ട വ്യക്തിയായ നമ്മുടെ അജയൻ ചേട്ടൻ, ഒരുപാട് സന്തോഷമുള്ള നിമിഷമാണ് ഞങ്ങൾക്ക് ഇന്ന്. കാരണം മഞ്ഞുമ്മൽ ബോയ്സ് എന്ന സിനിമക്ക് ഇന്ന് നമ്മുടെ കേരള സർക്കാരിന്റെ 10 അവാർഡാണ് കിട്ടിയത്. അതിലൊരു അവാർഡ് മികച്ച നമ്മുടെ അജയൻ ചേട്ടനാണ് കിട്ടിയിരിക്കുന്നത്. ഞങ്ങളെ ഈ പടത്തിന്റെ ഇതിലോട്ട് വന്നപ്പോൾ തന്നെ ഞങ്ങളായിട്ട് എല്ലാവരും വന്ന് സംസാരിച്ചു. അപ്പോൾ അജയൻ ചേട്ടനും വന്ന് സംസാരിച്ചു.
തട്ടിയ അല്ലെങ്കിൽ ഇന്നും സൂക്ഷിക്കുന്ന ഒരു കാര്യമുണ്ട്. പാർട്ടി ഓഫീസിന് തൊട്ടടുത്ത് തന്നെ ഇടയ്ക്ക് ഓഫീസിലൊക്കെ വരാറ്. ഓഫീസിൽ വരുമ്പോൾ അവിടെ ഒരു ചെറിയ ബോർഡ് ഇരിക്കുന്നുണ്ട്. ആ ബോർഡ് കണ്ടപ്പോൾ നമുക്ക് ഈ ബോർഡിന്റെ മുകളിൽ ഇയാളെ ഒരു ചിത്രം വരച്ചാലോ?
അജയൻ ഓർമ്മ ഉണ്ടോന്ന് അറിയില്ല. അപ്പോൾ ആ ചിത്രം വരയ്ക്കുന്നത് ആ അജയന്റെ റൂമിലുള്ള ഈ പെയിന്റുകൾ ബാക്കിയുള്ളതൊക്കെ കൂടിയിട്ട് മുമ്പിൽ, അതുകൊണ്ടാണ് ഈ ചിത്രം വരയ്ക്കുന്നത്. ഏതാണ്ട് 10 മിനിറ്റിനുള്ളിൽ ആ ചിത്രം വരച്ചു എന്നുള്ളതാണ്. വളരെ ഭംഗിയായി കുറേ കാലം ആ പീസ്, അപ്പോൾ ആ പീസ് കാണാനില്ല. ജീവിക്കുന്ന EMSനെ പോലെ ആ ചിത്രം വരച്ചു. അപ്പം ഞാൻ മനസ്സിലാക്കി, ഈ കവിത എഴുതുന്നത് അല്ലെങ്കിൽ സാഹിത്യത്തിൽ സൃഷ്ടികളാണ്. അതുപോലെ ചിത്രരചനയിൽ ഓരോ മനുഷ്യർക്കും ഓരോ കഴിവുകളുണ്ട്. ഓരോരുത്തരെയും അനുകരിച്ചു പോകുന്ന രീതിയല്ല. അജയനെ സംബന്ധിച്ച്
അജയൻ ചാലിശ്ശേരി ആദരിക്കാനാണ്. പ്രിയങ്കരനായ അജയൻ ചാലിശ്ശേരി ഉൾപ്പെടെ അധ്യക്ഷവേദിയിലെ വ്യത്യസ്ത തുറകളിൽ പ്രഗത്ഭരായ വ്യക്തിത്വങ്ങളെ, സഹോദരങ്ങളെ, സഹോദരിമാരെ, കൂട്ടുക. ആദ്യമായി ഫിലിം സിറ്റി ചാലിശ്ശേരിയിൽ ഇതുപോലെ ഒരു സംരംഭത്തിന് 25-ന്റെ സായാഹ്നത്തിൽ പുതുവർഷ പുലരിയിലേക്ക് കടക്കുന്ന ഈ വേളയിൽ പ്രിയങ്കരനായ അജയൻ ചാലിശ്ശേരിയെ നാടിന്റെ, ജന്മനാടിന്റെ സ്വീകരണമായി ഇങ്ങനെ വേദിയൊരുക്കിയ ഇതിന്റെ സംഘാടകരെ ഞാൻ അഭിനന്ദിക്കുകയാണ്. നമുക്കറിയാം, നിരവധി പ്രതിഭകൾ നമ്മുടെ നാട്ടിൻപുറങ്ങളിലും പട്ടണപ്രദേശങ്ങളിലും ഒക്കെ ഉണ്ട്.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.